സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. മയ്യത്ത് നിസ്കരിക്കേണ്ടവർ എത്രയും പെട്ടെന്ന്.
അതുകൊണ്ട് നമുക്ക് കാലാവസ്ഥ ഇപ്പോൾ അനുയോജ്യമാണ്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു നാടിനെയായിരുന്നു ഇന്നലെ കണ്ണീരിലാഴ്ത്തിയത്. കണ്ണൂർ കക്കാട് സ്വദേശിയായ നസീർ സാഹിദ ദമ്പതികളുടെ ഏക മകൻ നാഷിദ് മോനാണ് ഈ പുഴയിൽ വീണ് മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്, വെറും 8 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കണ്ണൂർ കക്കാട് വി പി മഹ്മൂദ് ഹാജി മെമ്മോറിയൽ സ്കൂളിലാണ് ഈ പൊന്നുമോൻ പഠിക്കുന്നത്. മിടുക്കനായിരുന്നത്രേ. നാഷിദ് മോൻ്റെ കളിയും ചിരിയും ഒക്കെ ഈ ഒരു പുഴക്കരയിലായിരുന്നു. പതിവ് പോലെ ഇന്നലെ സ്കൂൾ അവധിയായിരുന്നു. കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പൊന്നുമോൻ. ഇവിടെ ഈ ഒരു പുഴക്കരയിൽ നിന്നാണ് നാഷിദ് മോൻ വഴുതി വീണു പോകുന്നത്. ഈ ഒരു സംഭവം നടക്കുന്നത് ഇന്നലെ വൈകുന്നേരം 3 മണിക്കായിരുന്നു. വീട്ടുകാരും നാട്ടുകാരും അറിയുന്നത് 4 മണിയോടെയാണ്. അവിടെ പരിസരത്തുള്ള നല്ലവരായ യുവാക്കൾ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയും മണിക്കൂറുകൾ കൊണ്ട് ആ മോനെ കണ്ടെത്തുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി ഇപ്പോൾ സ്കൂളിലെ ആ ഒരു പൊതുദർശനമാണ് ഏറെ വേദനിപ്പിച്ചത്. നാഷിദ് മോൻ്റെ ടീച്ചറുടെ ആ ഒരു കരച്ചിൽ, അവിടെ കൂട്ടം കൂടി നിന്നവരൊക്കെ കൂടെ കരഞ്ഞുപോയ ആ ഒരു നിമിഷം. നാഷിദ് മോനെക്കുറിച്ച് സ്കൂളിലെ പ്രിൻസിപ്പാലിനോട് ചോദിച്ചപ്പോൾ നാഷിദ് മോൻ സ്കൂളിന് സമ്മാനിച്ച നാഷിദ് മോൻ്റെ ഓർമ്മക്കായി സൂക്ഷിക്കാൻ നാഷിദ് മോൻ്റെ ഒരു വർക്ക് ഏറെ സങ്കടത്തോടെയായിരുന്നു എനിക്ക് കാണിച്ചു തന്നത്. സുബ്ഹാനല്ലാഹ്.
ഞാൻ മുനീർ, VPM സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. നമ്മളുടെ സ്കൂളിലെ 4ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി നാഷിദ് നമ്മളെ വിട്ട് പിരിഞ്ഞ് പോയത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് നാഷിദ്. സ്പോർട്സിലായാലും ആർട്സിലായാലും അവൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. നമ്മൾ പലപ്പോഴും അവനെ വിളിക്കാറുള്ളത് VPMൻ്റെ ഉസൈൻ ബോൾട്ട് എന്നാണ്. എപ്പോഴും ഓട്ട മത്സരത്തിൽ അവനായിരിക്കും ഫസ്റ്റ് നേടിയിരിക്കും. അതുപോലെ തന്നെ കരാട്ട പഠനത്തിലും അവൻ മികവ് തെളിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ VPM talent search എക്സാമിനേഷനിലൊക്കെ അവൻ അവൻ്റെ മേഖലകളിൽ വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതോടൊപ്പം തന്നെ അവന് ഈ ഹാൻഡിക്രാഫ്റ്റ്, പിന്നെ ഓരോ സാധനങ്ങളും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൽ ടീച്ചേഴ്സിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിധം അവൻ ചെയ്ത വർക്കാണ്. എനിക്കറിയാം, എൻ്റെ വർക്കുകളൊക്കെ അവൻ എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അവസാനമായി അവൻ ചെയ്ത വർക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് നിങ്ങളുടെ ടേബിളിൽ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കണം എന്നുള്ളത്. അതാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ഒരു വിദ്യാർത്ഥിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്കൂളിനെ ഒരു നികത്താനാവാത്ത വിടവാണ് നാഷിദിലൂടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരോടും നല്ല സ്വഭാവത്തോടു കൂടി ടീച്ചേഴ്സിനെയും കൂട്ടുകാരെയും സ്നേഹിക്കുകയും അവന് IQവിനേക്കാൾ കൂടുതൽ EQ ആണ്, ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള ഒരു വിദ്യാർത്ഥിയാണ് നാജിസ്. അവൻ്റെ ഒരു വിയോഗത്തിൽ അവന് നല്ല നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന ഒരു പ്രാർത്ഥനയും അവൻ്റെ കുടുംബത്തിന് ഈ ഒരു അവസ്ഥ തരണം ചെയ്യാനുള്ള മനഃശക്തിയും ധൈര്യവും സധൈര്യവും നൽകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ ഒരു പുഴ നമുക്കിനി ഒരിക്കലും മറക്കാൻ പറ്റില്ല. നാശിദ് മോൻ്റെ ഓർമ്മകളാണ് ഈ പുഴ. നാശിദ് മോൻ്റെ കളിയും ചിരിയും കുസൃതിയും ഈ ഒരു പുഴയുടെ കരയിലായിരുന്നു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്.
وصلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. أنذر آباءهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم.
പ്രിയപ്പെട്ടവരെല്ലാവരും ഈ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.